Hello, Chandu and ഫാമിലിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കണ്ണൂർ ട്രിപ്പിലെ ആദ്യത്തെ സ്പോട്ട് എന്ന് പറയുന്നത് പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ഈ ഒരു അമ്പലത്തെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അമ്പലം പോലെ തന്നെ ഫേമസ് ആണ് ഇവിടുത്തെ കുളവും. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷങ്ങളോളം മുൻപ് നിർമ്മിച്ച ഈ ക്ഷേത്രക്കുളം ദേശീയ ജലപൈതൃക പട്ടികയിൽ പോലും ഇടം നേടിയിട്ടുണ്ട്. സ്റ്റെപ്പ് വെൽ ഗണത്തിലാണ് ഇവിടുത്തെ ഈ കുളം ഉൾപ്പെടുന്നതെന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് പടിക്കെട്ടുകളോട് കൂടിയ കിണറുകളുടെ രൂപത്തിലുള്ള ഒരു കുളം. ഏകദേശം അറുപത്തിരണ്ട് സെന്റിലായിട്ട് പരന്നു കിടക്കുന്ന ഈ ഒരു കുളത്തിന് പത്തൊമ്പത് മീറ്റർ ആഴമാണ് ഉള്ളത്. Kerala ത്തിൽ അധികം അങ്ങനെ കണ്ടിട്ടില്ലാത്തതും പിന്നെ ഈ ഒരുപാട് പടവകളോട് കൂടി ഉത്തരേന്ത്യൻ ശൈലിയോട് അടുത്ത് നിൽക്കുന്ന ഒരു നിർമ്മാണ രീതി ആയതുകൊണ്ടുമാണ് നമ്മുടെ ഈ പെരളശ്ശേരിയിലെ കുളത്തിനെ വ്യത്യസ്തമാക്കുന്നത്. നമ്മളാണെങ്കിൽ ഈ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് വലിയ മഴയൊന്നുമില്ല, രണ്ടു ദിവസമായിട്ട് നല്ല ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് സുഖമായിട്ട് കണ്ണൂർ പോയിട്ട് രണ്ടു ദിവസം കൊണ്ട് അടിപൊളിയായിട്ട് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന്. പക്ഷെ നമ്മൾ വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ തുടങ്ങി. പിന്നെ എന്തോ കാര്യം കൊണ്ട് നമ്മൾ പെരളശ്ശേരിയൊക്കെ എത്തുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ മഴ ഒന്ന് ശമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ ഇറങ്ങി അമ്പലക്കുളത്തിലൊക്കെ പോയി അമ്പലത്തിലൊക്കെ കയറാന്നൊക്കെ ഒരു പ്ലാനിലാക്കിയിട്ട് കുളത്തിലൊക്കെ ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ചെറുങ്ങനെ പൊടിയാൻ തുടങ്ങി. നമ്മൾ വേഗം ഓടി അവിടെ ഒരു കടേൻ്റെ തിണ്ണയിൽ കയറി നിന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് മഴ കുറയുന്നേ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ സമയവും പോകുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ കയറാനായിട്ട് പറ്റിയില്ല. സുധേട്ടൻ പോയി മെല്ലെ വണ്ടിയൊക്കെ എടുത്തിട്ട് വന്ന് നമ്മൾ അവിടെ നിന്ന് പോന്നു. ഈ കുളത്തിലെ വേറൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മീനുകളാണ്. സാധാരണ അമ്പലക്കുളത്തിലൊക്കെ നമ്മൾ മീനുകളെ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ചെറിയ ചെറിയ മീനുകളൊക്കെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ അടുത്തേക്കൊക്കെ വരും. നമ്മൾ കാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാലിലൊക്കെ വന്ന് കൊത്തും. വലിയ മീനുകളെ നമുക്ക് ചില അമ്പലക്കുളങ്ങളിൽ കാണാൻ പറ്റും. പക്ഷേ ഇത് വലിയ വലിയ മീനുകളും ചെറിയ മീനുകളും ഒക്കെ നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾ പോയി കാലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള സ്പാ നമുക്ക് മീനുകൾ വന്നിട്ടിങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കും നമ്മുടെ കാലിലൊക്കെ. പിന്നെ നമ്മൾ പോയത് സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എന്തോ സ്പെഷ്യൽ ഡേ ആണെന്ന് അമ്പലത്തിൽ. അപ്പം നമ്മൾ ചോദിച്ച സമയത്ത് അവിടെയുള്ളവർ പറഞ്ഞു അവിടെ സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും, ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ അവിടെ നല്ല തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ കുളത്തിലും നല്ല തിരക്കായിരുന്നു. വരുന്ന ആളുകളൊക്കെ കുളത്തിലിറങ്ങി കാലൊക്കെ കഴുകിയിട്ടാണ് പോകുന്നത്. പിന്നെ മീനിൻ്റെ അടുത്താണെങ്കിലും കുറച്ച് നേരം കാലൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്. ചന്തുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടെ. അവന് മീനും വെള്ളവും കുളവും ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അവന് താഴേക്ക് താഴേക്ക് ഇറങ്ങി പോകാനായിരുന്നു ഒരിഷ്ടം. പിന്നെ നമ്മൾ മെല്ലെ അവിടെ പിടിച്ച് നിർത്തി ഉടുപ്പൊക്കെ കയറ്റി വെച്ചിട്ട് കുറേ നേരം അവിടെ വെള്ളത്തിൽ കാലൊക്കെ വെച്ച് നിർത്തി. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തിട്ട് കയറി പോകുന്നത് അവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല അവിടെ നിന്ന് പോകുന്നത്. ഇതപ്പോൾ നമ്മുടെ കണ്ണൂർ ട്രിപ്പിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഇനി വരും വീഡിയോയിൽ നമുക്ക് അടുത്ത ഓരോ സ്പോട്ടുകളും പരിചയപ്പെടാം. Bye bye.